നീ അനക്കല്ല നിൽക്കാൻ ഞാനുണ്ട്. നീയാണ് ഈ പാർട്ടി ആയത്. ഞാൻ ബേക്കോട്ടാ പോയി, ഞാൻ ബേക്കോട്ടാ പോയി.
ഇതിൽ ഉള്ളതിൽ ഏറ്റവും വലിയ കൊമ്പാണ് വർക്കിംഗ് കമ്മിറ്റി. ഉള്ളതിൽ ഏറ്റവും വലിയ കൊമ്പാണ് വർക്കിംഗ് കമ്മിറ്റി.
ആ, എങ്ങനെ ഇരിക്കണം?
എല്ലാം ഭംഗിയായിട്ട് പോകുന്നു.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
നിസ്സാരമായ ചില പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ പരിഹരിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകും. കോൺഗ്രസിൻ്റെ അകത്ത് തർക്കങ്ങളുണ്ടെങ്കിൽ തർക്കങ്ങൾ എപ്പോഴും തീർക്കുന്ന എല്ലാ കാലഘട്ടവും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അടുത്ത കാലമൊന്നും കോൺഗ്രസിൻ്റെ അകത്ത് ഇത്രയും ഐക്യം ഉണ്ടായ ഒരു കാലം ഉണ്ടായിട്ടില്ല.
എന്താന്ന് എപ്പോ ഞാൻ കണ്ടില്ലല്ല.
അത് നമ്മൾ വീണ്ടും അത് തന്നെ നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്. നമുക്കതിനകത്തൊരു ആശങ്കയുമില്ല, ഒരു ഭയപ്പാടുമില്ല, ഒന്നുമില്ല.
മനുഷ്യനാണ് കുറച്ചൊക്കെ വിവരം വേണം. ഇതിപ്പോ മറ്റുള്ളവരെ കൂടെ നാണം കെടുത്താനായിട്ട്.
സൗഹൃദമായ അന്തരീക്ഷത്തിലാണ് കോൺഗ്രസ് പോകുന്നത്.
ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളി നിലയിൽ വീണാലും ചീത്തപ്പേരൊക്കെ മുള്ളിന്.
ഇനിയെന്താ വേണ്ടത്?
എന്താ?
പൊട്ടന്മാര്.
ദേശീയ തലത്തിലേക്ക് പ്രവർത്തനങ്ങളൊക്കെ മാറ്റുകയാണോ?
ഏ അല്ല, ദേശീയ തലത്തിലാക്കിയാ പിന്നെ ദേശീയ തലത്തിൽ പാർട്ടി പറഞ്ഞാൽ ഞാൻ പോണ്ടേ?
എന്റെ ലക്ഷ്യത്തിലെത്താൻ ഒരു വഴി തെളിയുന്നുണ്ട്, പക്ഷേ കുറച്ച് ചീപ്പാണ്.
ഈ വേൾഡ് ലോകത്ത് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ കോൺഗ്രസിനെ പ്രചരിപ്പിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ പോവില്ലേ?
ഞാനിവിടെ ഭയങ്കര ഫേമസ് ആണ്.
എന്റെ പാർട്ടി പറഞ്ഞാൽ കേൾക്കണ്ടേ? അതെന്റെ ഉത്തരവാദിത്തല്ലേ? അല്ലെങ്കിൽ ഞാനെന്ത് പാർട്ടിക്കാരനാ?
അയാൾ നമ്മൾ വിചാരിച്ച ഒരു കച്ചവടക്കാരനല്ല. It's very nice fellow
എന്ന് ഞാൻ തന്നെ എങ്ങനെ പറയാ?
ഏ?
പിണറായിയെ താഴെ ഇറക്കുക എന്ന ലക്ഷ്യം
അത് അജണ്ട തന്നെ, അതെന്റെ അജണ്ട തന്നെ.
ഇങ്ങനെ
ആ, അത് അതിന് കുഴപ്പമൊന്നുമില്ല, അത് ഒന്നുമില്ല, പൊട്ടിപ്പോയിട്ടൊന്നുമില്ല.
സങ്കടമുണ്ടോ?
എനക്കതിനുള്ള വഴിയും അതിനൊക്കെ അതിനുള്ള അവസരങ്ങളൊന്നും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. പിണറായി വിജയനെതിരെയുള്ള പോരാട്ടം തുടരും.
കാരണം നിന്റെ ഈ ദേഹം മുഴുവൻ അസൂയ, കുശുമ്പ്, പിന്നെ ഒരു ചാക്ക് പൊസസീവ്നെസ്.
തിരഞ്ഞെടുപ്പ് രംഗത്ത് ഇടതുപക്ഷത്തെ ഞങ്ങൾ തോൽപ്പിക്കും, ഒരു തർക്കമൊന്നും വേണ്ട. അത് വാക്ക് വാക്കാണ്, നിങ്ങൾക്ക് കണ്ടറിയാം.
തൽക്കാലം ഇതാരോടും പറയണ്ട
കേട്ടല്ലോ.
ഏ I am always happy. വിട്, ഓക്കെ, വിട്, ഓക്കെ.
കണ്ണും ചെവിയൊന്നും കേൾക്കാൻ പറ്റില്ല.
വേണ്ട വേണ്ട, ഒരു പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞു.